ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു. എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. രണ്ടായിരത്തി ഇരുപത്തി ആറിനെയും എല്ലാവരും സ്വീകരിച്ചിട്ടുണ്ടാവൂല്ലേ? അപ്പൊ ഈ ഒരു വർഷം എന്ന് പറയണത് ശാന്തിയുടെയും സമാധാനത്തിന്റെയും ഒരു വർഷമാവട്ടെ എന്ന് ജഗദീശ്വരനോട് നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. ഒരു ഗുണപാഠത്തിൽ നിന്ന് തുടങ്ങാം. ഒരു ഗ്രാമത്തിലേക്ക് ഒരു സന്യാസി വര്യൻ വരികയാണ്. അപ്പൊ ധാരാളം ഭക്തന്മാർ അദ്ദേഹത്തെ സ്വീകരിച്ചു. അവരുടെ പ്രശ്നങ്ങളെല്ലാം അദ്ദേഹത്തോട് പറയുമായിരുന്നു. അതിനുള്ള സൊല്യൂഷനെല്ലാം അദ്ദേഹം വ്യക്തമായി പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. അങ്ങനെ കുറേ മാസങ്ങൾ കഴിയുകയാണ്. അപ്പൊ സന്യാസി ശ്രദ്ധിക്കുകയാണ്, ഒരാൾ തുടർച്ചയായി വന്നുകൊണ്ടിരിക്കുന്നു, ഓരോ പ്രശ്നങ്ങൾ ചോദിക്കുന്നു, അതിനുള്ള സൊല്യൂഷൻ കേട്ട് തിരിച്ചു മടങ്ങുന്നു. ഇത് ആവർത്തിക്കാൻ തുടങ്ങിയപ്പോൾ സന്യാസി വിചാരിച്ചു, ഒരു ദിവസം അദ്ദേഹത്തെ അടുത്ത് വിളിച്ചു പറഞ്ഞു, ഒരു ഗ്ലാസ് എടുക്കാനായിട്ട് പറയാണ്. ഗ്ലാസ് കൊണ്ടുവന്ന ആ ഭക്തൻ ഒരു പിടി ഉപ്പ് ഈ സന്യാസി എന്ത് ചെയ്യാണ്, ആ ഗ്ലാസ്സിലേക്ക് പകരുകയാണ്. നല്ല സ്പൂണെല്ലാം വെച്ച് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ആ ഭക്തന്റെ കയ്യിലേക്ക് കൊടുത്തു. ഇതൊന്ന് കുടിച്ചു നോക്കൂ എന്ന് പറയാണ്. അപ്പൊ സന്യാസി പറഞ്ഞതാണല്ലോ, കുടിക്കാതിരിക്കാൻ വയ്യ. അപ്പൊ ആ ഭക്തൻ ഒരു കവിൾ കൊള്ളുമ്പോഴേക്കും പറ്റുമായിരുന്നില്ല, ഓക്കാനം വരുന്നു എന്ന് പറഞ്ഞ് സന്യാസിയോട് ക്ഷമാപണം നടത്തി. അപ്പൊ സന്യാസി എന്ത് ചെയ്യാണ്, ആ എന്നാ എൻ്റെ കൂടെ വരൂ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കുളത്തീരത്തിലേക്ക് കൊണ്ടുപോയി. സന്യാസിയുടെ കയ്യിൽ ഒരു പിടി ഉപ്പുണ്ടായിരുന്നു. ആ ഉപ്പ് കുളത്തിലേക്ക് വീശിയിട്ട് പറഞ്ഞു, ഇതിൽ നിന്ന് കുറച്ച് വെള്ളം കുടിച്ചു നോക്കൂ എന്ന്. അപ്പൊ ഭക്തൻ കുടിച്ചിട്ട് പറയാണ്, ഇതിൽ നിന്നാണെങ്കിൽ എത്ര വെള്ളം കുടിക്കാനും ഞാൻ തയ്യാറാണ് എന്ന്. അപ്പൊ സന്യാസി പറഞ്ഞു, ഇതാണ് സുഖദുഃഖ സമ്മിശ്രമാണ് നമ്മുടെ ജീവിതം. അതിൽ ദുഃഖത്തിനെ മാത്രം താലോലിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിലൂടെയാണ് നിങ്ങൾ മുന്നോട്ട് പോയിരുന്നത്. അതിൽ മാറ്റം വരുത്തണം, അപ്പോൾ നിങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം തന്നെ സോൾവ് ആകുമെന്ന്. പിന്നീട് ആ ഭക്തൻ സന്യാസിയെ കണ്ടിരുന്നില്ല എന്നുള്ളതാണ്. ഇത് തന്നെയല്ലേ നമ്മുടെ ജീവിതത്തിലും ചെറിയ ചെറിയ പ്രശ്നങ്ങൾ നമ്മൾ ഊതി വീർപ്പിക്കുമ്പോഴാണ് അത് വലിയ പ്രശ്നമായിട്ട് മാറുന്നത്. അപ്പൊ നാം ചിന്തിക്കേണ്ട ഒരു വസ്തുത എന്ന് പറയുന്നത്, ഒരു ഗ്ലാസ്സിലെ ഉപ്പുവെള്ളമാണോ കുളത്തിലെ ഉപ്പുവെള്ളമാണോ നാം സ്വീകരിക്കേണ്ടത് അല്ലേ? അപ്പൊ ഗ്ലാസ് ആണോ കുളമാണോ എന്ന് നാം ചിന്തിക്കുമ്പോൾ ആ വിശാല മനസ്സോടുകൂടെ നമുക്ക് ലഭിച്ചിട്ടുള്ള പോസിറ്റീവ് കാര്യങ്ങളിൽ സന്തോഷിക്കുകയും ചെറിയ ചെറിയ നെഗറ്റീവ്സ് ജീവിത അനുഭവങ്ങളിൽ വരുമ്പോൾ അതിനെ ഉപേക്ഷിക്കാനും തയ്യാറാവുമ്പോൾ നമ്മുടെ ജീവിതം മനോഹരമാകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.
ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറയുന്നത് കോടീശ്വര യോഗവും ഇന്ദുലഗ്നവുമാണ്. രണ്ട് പാർട്ടായിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. എന്താണ് ഇന്ദുലഗ്നം എന്ന് നമുക്ക് മനസ്സിലാക്കാം. ആദ്യമായിട്ട് മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ ഓരോ രാശിക്കും ഓരോ പോയിന്റുകളുണ്ട്. അതെങ്ങനെയാണ് വന്നിരിക്കുന്നത്? ഈ ഇന്ദുലഗ്നം എന്നുള്ള ആ കോൺസെപ്റ്റ് ഉത്തരകാലാമൃതം എന്ന ഗ്രന്ഥത്തിൽ നിന്ന് വന്നിട്ടുള്ളതാണ്. പണ്ഡിത ശ്രേഷ്ഠനായ കാളിദാസന്റെ സംഭാവനയാണ് ഇന്ദുലഗ്നം. കാളിദാസൻ ആരാണെന്ന് അറിയാത്തത് ആരും ഉണ്ടാവില്ല. നമ്മുടെ തന്നെ ചാനലില് ബുധകർമ്മയും കാളിദാസനും എന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. കാളിദാസനായ കഥ ഇരിക്കും കൊമ്പ് മുറിച്ചവനാണ്. അത്രയും വിധിയായിട്ടുള്ള ഒരാൾ പണ്ഡിതരിൽ പണ്ഡിതനാവണമെങ്കിൽ തീർച്ചയായും കാളിയുടെ ആ ശക്തി, ശരിക്കും ആ അനുഗ്രഹം ഏറ്റുവാങ്ങിയ പണ്ഡിത ശ്രേഷ്ഠനാണ് കാളിദാസൻ. അപ്പൊ അദ്ദേഹം ജ്യോതിഷത്തില് ഇന്ദുലഗ്നം എന്നുള്ളത് പ്രതിപാദിച്ചിട്ടുള്ളത് ഇങ്ങനെയാണ്. നമുക്കറിയാം, രശ്മികളുടെ എണ്ണം നോക്കുമ്പോൾ ഏറ്റവും പ്രകാശമയമായിട്ടുള്ളത് സൂര്യനാണ്. അപ്പൊ സൂര്യൻ ഇവിടെ രശ്മിയുടെ നമ്പർ എന്ന് പറയുന്നത് ചിങ്ങം രാശിയിലാണ് സൂര്യൻ എന്ന് നമുക്കറിയാം. മുപ്പത് പോയിന്റുകളാണുള്ളത്. സെക്കൻഡ് സ്ഥാനം എന്ന് പറയുന്നത് പ്രകാശഗ്രഹമായ ചന്ദ്രനാണ്, പതിനാറ് പോയിന്റ് ഉണ്ട്. മൂന്നാമത് എന്ന് പറയുന്നത് ശുക്രൻ, പന്ത്രണ്ട് പോയിന്റുകളുണ്ട്. നാല് ഗുരു, പത്ത് പോയിന്റുകളാണ്. ബുധനാണ് അടുത്തത്, എട്ട് പോയിന്റുകൾ വീതം. അത് കഴിഞ്ഞാല് ചൊവ്വയ്ക്കാണ് ആറ് പോയിന്റുകൾ വീതം. അവസാനമായിട്ട് തമോഗ്രഹമായ ശനിക്ക് ഓരോ പോയിന്റുകളുമാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ മൊത്തം എന്ന് പറയുന്നത് പരാശര മഹർഷിയുടെ പ്രകാരം നൂറ്റി ഇരുപത് വർഷമാണ് ദശാകാലം പ്രതിപാദിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ പോയിന്റുകൾ എന്ന് പറയുമ്പോൾ നമുക്ക് കൂട്ടി നോക്കുമ്പോൾ നൂറ്റി ഇരുപത് എന്നൊരു നമ്പർ ലഭിക്കുമെന്നുള്ളതാണ്. അപ്പൊ ഈ പോയിന്റുകൾ ആദ്യം മനസ്സിലാക്കുക എന്നുള്ളതാണ് ഇന്ദുലഗ്നത്തിന്റെ ആദ്യത്തെ സ്റ്റെപ്പ്. അപ്പൊ ശ്രദ്ധിക്കേണ്ടത് പ്രകാശഗ്രഹമായ സൂര്യൻ മുപ്പത് പോയിന്റും തമോഗ്രഹമായ ശനിക്ക് ഒരു പോയിന്റും എന്നുള്ളതാണ്. ഇനി എങ്ങനെയാണ് ഇന്ദുലഗ്നം കണ്ടുപിടിക്കേണ്ടത്? അതിൽ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ലഗ്നത്തിൽ നിന്നും ഒമ്പത് എണ്ണുക എന്നുള്ളതാണ്.
രാശിയിൽ നിന്നും ഒമ്പത് എണ്ണുക. അപ്പൊ ലഗ്നത്തിൽ നിന്നും രാശിയിൽ നിന്നും ഒമ്പത് എണ്ണുമ്പോൾ ഒരു നമ്പർ നമുക്ക് കിട്ടും. ആ രണ്ട് നമ്പർ ആഡ് ചെയ്യുക എന്നുള്ളതാണ് ഫസ്റ്റ് ചെയ്യേണ്ട സ്റ്റെപ്പ് എന്ന് പറയുന്നത്. മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ലഗ്നത്തിൽ നിന്ന് ഒമ്പത് കൗണ്ട് ചെയ്യുക, രാശിയിൽ നിന്ന് ഒമ്പത് കൗണ്ട് ചെയ്യുക. അപ്പൊ കൗണ്ട് ചെയ്യേണ്ട ബോക്സ് എന്ന് പറയുന്നത് ഇതാണ്. ഇത് രണ്ടും കൂടെ കൂട്ടുമ്പോൾ ഒരു നമ്പർ നമുക്ക് ലഭിക്കും. ആ നമ്പർ പന്ത്രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യേണ്ടതാണ്, ഹരിക്കേണ്ടതാണ്. അപ്പോൾ നമുക്ക് ലഭിക്കുന്ന ശിഷ്ടമാണ്, ശിഷ്ടമായിട്ട് വരുന്നതാണ് കോഷ്യന്റ് എന്ന് പറയും, ഹരണഫലം എന്ന് പറയും. അതെടുക്കരുത്. ആ ശിഷ്ടം എത്രയാണോ എന്ന് നോക്കിയിട്ട് അതിനെ ചന്ദ്രനിൽ നിന്നും, നമ്മുടെ രാശി എന്ന് പറയുന്നത് ചന്ദ്രനാണ്, അപ്പൊ ചന്ദ്രനിൽ നിന്നും അത് എണ്ണുക എന്നുള്ളതാണ്. അപ്പൊ എണ്ണിയിട്ട് ഏത് രാശിയാണോ വരുന്നത് അതാണ് നമ്മുടെ ഇന്ദുലഗ്നം. ഒന്നുകൂടെ പറയാം, ലഗ്നത്തിൽ നിന്ന് ഒമ്പത് എണ്ണുക, ചന്ദ്രനിൽ നിന്ന് ഒമ്പത് എണ്ണുക, ആ രണ്ട് നമ്പറും കൂട്ടുക. ആ കിട്ടിയ ഉത്തരത്തിൽ നിന്ന് പന്ത്രണ്ട് കൊണ്ട് അതിനെ ഹരിക്കുക. ആ ശിഷ്ടം, റിമൈൻഡർ എന്ന് പറയുന്ന ആ നമ്പർ ഏതാണോ ആ നമ്പർ ചന്ദ്രനിൽ നിന്ന് എണ്ണുമ്പോൾ നമ്മുടെ ഇന്ദുലഗ്നമായി. ഇനി ഉദാഹരണ സഹിതം പറയാം. ഇതൊരു മിഥുന ലഗ്നമാണെന്ന് വിചാരിക്കുക. അപ്പൊ മിഥുന ലഗ്നത്തിന്റെ ഒമ്പത് എന്ന് പറയണത് കുംഭമാണ്. കുംഭത്തിൽ എത്ര പോയിന്റ് ഉണ്ട്? കുംഭം എന്ന് പറയുമ്പോൾ ശനിയുടെ വീടാണ്. അപ്പൊ അവിടെ ഒരു പോയിന്റ് ആണ്. അപ്പൊ വൺ പ്ലസ്, അത് കഴിഞ്ഞാൽ ചന്ദ്രനിൽ നിന്ന് ഒമ്പത് കൗണ്ട് ചെയ്യാം. അപ്പൊ ഏത് നമ്പർ വരുന്നു? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത് എന്ന് വന്നു. അപ്പൊ കന്നിരാശി കിട്ടി. അപ്പൊ കന്നിരാശി എന്ന് പറയണത് ബുധനാണ്. അപ്പൊ അവിടെ എന്ത് നമ്പർ വരുന്നുണ്ട്? എട്ട് എന്ന് വരുന്നുണ്ട്. അപ്പൊ ഒന്ന് പ്ലസ് എട്ട് എന്ന് പറയുമ്പോൾ നമുക്ക് ഏത് നമ്പർ കിട്ടി? ഒമ്പത് എന്ന് കിട്ടി. അപ്പൊ ഈ ഒമ്പത് എന്ന നമ്പർ എന്നുള്ളത് പിന്നെ ഹരിക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല, പന്ത്രണ്ടിൽ താഴെയാണല്ലോ. അപ്പൊ എന്താ ചെയ്യേണ്ടത്? ചന്ദ്രനിൽ നിന്ന് ഒമ്പത് എടുക്കുക. അപ്പൊ ഏതാ വരുന്നത്? കന്നീന്ന് വരും. അപ്പോ ഈ ജാതക പ്രകാരം ഇവിടെയാണ് ഇന്ദുലഗ്നം മാർക്ക് ചെയ്യേണ്ടത്. ഇതാണ് ഇന്ദുലഗ്നമായിട്ട് വരേണ്ടത്. ഇതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. ഇനി വേറൊരു ടൈപ്പ് ഉണ്ട്. നമുക്ക് അടുത്തൊരു എക്സാമ്പിൾ കൂടെ നോക്കാം. ലഗ്നം ധനു ആണെന്ന് വിചാരിക്കാം. അപ്പൊ ലഗ്നം ധനു ആവുമ്പോ ഇവിടെ നിന്ന് നമ്മൾ കൗണ്ട് ചെയ്ത് പോയി ഒമ്പത് എന്ന് പറയണത് ചിങ്ങം രാശിയാണ്. അപ്പൊ അവിടെ എന്ന് പറയുന്നത് മുപ്പതാണ് അല്ലെ? ചിങ്ങം രാശിക്ക് മുപ്പതാണ്. അപ്പൊ മുപ്പത് എന്ന് പ്ലസ് ഇട്ടു. ഇവിടെയാണ് ചന്ദ്രൻ വരുന്നതെന്ന് വിചാരിക്കാം. ഇവിടുന്ന് ഒമ്പത് എന്ന് പറയണത് ഏതാ?
ഇതാണ് അല്ലെ, ഏഴ് എട്ട് ഒമ്പത്. ഇതേത് രാശിയാണ്? വൃശ്ചിക രാശിയാണ്. അപ്പൊ വൃശ്ചിക രാശിക്ക് എത്രയാ പോയിന്റ് ഉള്ളത്? ആറ് പോയിന്റ് ആണ്. അപ്പൊ ആറ് എന്ന് എഴുതുക. അപ്പൊ മുപ്പത് ആയി ആറും ആയി മുപ്പത്തി ആറ് എന്നൊരു നമ്പർ കിട്ടി. ഈ മുപ്പത്തി ആറിൽ നിന്ന് എന്ത് ഡിവൈഡ് ചെയ്യണം? പന്ത്രണ്ട് ഡിവൈഡ് ചെയ്യണം. അപ്പൊ എന്താണ് ത്രീ എന്നുള്ളത് കോഷ്യന്റ് ആണ്. റിമൈൻഡർ എന്ന് പറയുന്നത്, ശിഷ്ടം എന്ന് പറയുന്നത് അവിടെ സീറോ ആണ്. അപ്പൊ സീറോ ആവുമ്പോൾ എന്താണ് ചെയ്യേണ്ടത്? ഇത് ചന്ദ്രൻ നിൽക്കുന്ന രാശി അല്ലെ, രാശിയിൽ നിന്നാണല്ലോ എണ്ണേണ്ടത്. അപ്പൊ സീറോ ആയാൽ ഒന്ന് നമുക്ക് കോഷ്യന്റ് കിട്ട റിമൈൻഡർ കിട്ടുകയാണെങ്കിൽ ചന്ദ്രൻ നിൽക്കുന്ന ആ രാശി തന്നെയാണ് ഇന്ദുലഗ്നം. അപ്പൊ സീറോ ആണെങ്കിൽ എന്താ ചെയ്യേണ്ടത്? അതിന്റെ തൊട്ട് മുമ്പിലുള്ള ഇതാണ് ഇന്ദുലഗ്നമായിട്ട് കണക്കാക്കേണ്ടത്. അപ്പൊ ഈ ജാതക പ്രകാരം കുംഭം രാശിക്കാണ് ഇന്ദുലഗ്നം ഉള്ളത്. ഇപ്പൊ രണ്ട് പോയിന്റ് മനസ്സിലാക്കി. ഒന്നെന്ന് പറയുന്നത് പന്ത്രണ്ടിന് താഴെ നമ്പർ വരുമ്പോ ജസ്റ്റ് ചന്ദ്രനിൽ നിന്ന് ആ നമ്പർ എണ്ണിയിട്ട് എവിടെയാണോ വരണത് ആ റിമൈൻഡർ നമ്പർ ഏതാണോ അതുവരെ വരുമ്പോൾ ഇന്ദുലഗ്നമായി. രണ്ട് എന്ന് പറയുന്നത് പൂജ്യം കിട്ടുമ്പോൾ എന്താണ് ചെയ്യേണ്ടത് എന്ന് മനസ്സിലാക്കി. പൂജ്യമാണ് വരുന്നത് എങ്കിൽ പിന്നെ ചന്ദ്രനിൽ നിന്ന് എണ്ണേണ്ട ആവശ്യമില്ല, അപ്പൊ ഒന്ന് താഴെ വരും. ഇനി നമുക്ക് കിട്ടുന്ന ആൻസർ എന്ന് പറയുന്നത് കോഷ്യന്റ് നോക്കരുത്, ആ റിമൈൻഡർ എന്ന് പറയുന്നത് ഒന്നാണെന്ന് വിചാരിക്കുക. അപ്പൊ എന്താ ചെയ്യേണ്ടത്? ചന്ദ്രൻ നിൽക്കുന്ന ആ രാശി തന്നെയായിരിക്കും ഇന്ദുലഗ്നമായിട്ട് പറയുന്നത്. അങ്ങനെ റിമൈൻഡർ കിട്ടുകയാണെങ്കിൽ ആ റിമൈൻഡർ എത്രയാണോ, അപ്പൊ മൂന്നാണോ അഞ്ചാണോ ആറാണോ എത്ര നമ്പർ ആണെങ്കിലും ഏത് നമ്പർ വരികയാണെങ്കിലും ചന്ദ്രനിൽ നിന്ന് അത് എണ്ണി പോവാന്നുള്ളതാണ്. ഇങ്ങനെയുള്ള മൂന്ന് സാധ്യതകളെ വരുള്ളൂ അല്ലെ. ഒന്നുകിൽ സീറോ വരാം, അല്ലെങ്കിൽ വൺ വരാം. പന്ത്രണ്ടിന് താഴെയുള്ള നമ്പർ ആണെങ്കിൽ ഡയറക്റ്റ് ആയിട്ട് എടുക്കാം, നമുക്ക് പന്ത്രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. അല്ലെങ്കിൽ റിമൈൻഡർ ഏതാണോ ആ റിമൈൻഡറിന്റെ നമ്പർ മനസ്സിൽ വിചാരിച്ച് ചന്ദ്രനിൽ നിന്ന് അത് എണ്ണി പോവുക. അപ്പൊ എന്ത് കിട്ടി? ഇന്ദുലഗ്നം കിട്ടി. എല്ലാവരും ഇത് കാൽക്കുലേറ്റ് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പൊ നമുക്ക് നെക്സ്റ്റ് വീഡിയോയില് ആ ഇന്ദുലഗ്നം ഏതാണെന്ന് നമുക്ക് മനസ്സിലാവണം അല്ലേ. അപ്പൊ അതെല്ലാം കാൽക്കുലേറ്റ് ചെയ്ത് വെച്ച് റെഡി ആയിട്ടിരിക്കുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ആർക്കൊക്കെയാണ് കോടീശ്വര യോഗമുള്ളത് എന്ന് നോക്കാം. നന്ദി, നമസ്കാരം.